അപ്പോൾ ഞാനിപ്പോൾ ദുബായിലാണേ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചില ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെയാണ് വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുക, അവിടുത്തെ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ. അപ്പം ഞാൻ ദുബായിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. പക്ഷേ ഓരോ പ്രാവശ്യം വരുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് പുതുമ തോന്നുന്ന ഒരു രാജ്യം തന്നെയാണ് കേട്ടോ ഈ ദുബായ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒട്ടകം. നമ്മൾ ഒട്ടകത്തിനെയൊക്കെ ഇങ്ങനെ ജീവിതത്തിൽ സങ്കല്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ഇതെന്താ സംഭവം എന്ന്. പിന്നീട് നമ്മളൊക്കെ ഇച്ചിരി അറിവൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിതൊക്കെ ചിന്തിക്കാനുള്ള ബോധം വന്നു കഴിയുമ്പോൾ ഈ ഒട്ടകത്തിൻ്റെ പാലെന്നാന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ഞാൻ ദുബായിൽ വന്നപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒട്ടകത്തിൻ്റെ പാല് മേടിക്കുക, അത് വെച്ചൊരു ചായ കുടിക്കുക, അല്ലെങ്കിൽ അതെന്നാന്ന് അറിയാമെന്നൊക്കെ. കാര്യം എനിക്ക് ഇത്രയും വർഷങ്ങളായെങ്കിലും നമ്മളൊക്കെ ഇതൊക്കെ ഇപ്പോഴാണ് എനിക്കിതൊക്കെ ഒരു അവസരം കിട്ടുന്നത്. അപ്പോൾ ഈ ഒട്ടകത്തിൻ്റെ പാല്, അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ ഈ ഒട്ടകത്തിൻ്റെ ഇറച്ചി. പണ്ട് ഞാൻ ഈ ഒട്ടകത്തിനൊക്കെ കാണുമ്പോൾ നമുക്ക് വേറെ എന്തൊക്കെയോ ഒരു ചിന്ത സങ്കല്പിക്കായിരുന്നു. ഞാൻ എന്നിട്ട് എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ എൻ്റെ വൈഫിനെയും പിള്ളേരെയൊക്കെ ഒന്ന് കാണിക്കാം. കാരണം അവരൊന്നും ദുബായിൽ കൊണ്ടുവന്നിട്ട് ഈ ഒട്ടകത്തിൻ്റെ ഇറച്ചി മേടിച്ച് കുക്ക് ചെയ്ത് കൊടുക്കാനൊന്നും എനിക്ക് ഒരിക്കലും പെട്ടെന്നൊന്നും പറ്റില്ല. ഇനി ഭാവിയിൽ പറ്റുമെന്നറിയില്ല. അങ്ങനെയൊക്കെ പറ്റിയാൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേ ഒട്ടകത്തിൻ്റെ ഇറച്ചി, അപ്പോൾ ഒട്ടകത്തിൻ്റെ പാല്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ ഇച്ചിരി റിസ്ക് എടുത്ത് ഇച്ചിരി ലോൺ എടുത്ത് കടം മേടിച്ച് ഇതൊക്കെ ചെയ്താലും വലിയ ഇതൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനൊന്നും വലിയ പൈസക്കാരനല്ല, ഈ പൈസയുള്ള വീട്ടിൽ ജനിച്ച പയ്യനൊന്നുമല്ല. ഞാൻ എൻ്റെ ഇല്ലായ്മയിൽ നിന്നൊക്കെ പൈസ കണ്ടെത്തി കഷ്ടപ്പെട്ട് ഇങ്ങനെയുള്ള ചില ആഗ്രഹങ്ങളൊക്കെ ഞാൻ തീർക്കുകയാണ്. അതൊക്കെ ഞാൻ കോവിഡ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊക്കെ പഠിച്ചത്. അപ്പോൾ എനിക്കിതൊക്കെ ഈ സൗകര്യം ഒരുക്കി തന്ന മലയാളി ഒരു ഫാമിലി ആട്ടോ ഈ ദുബായിൽ. അത് ഈ പാം ജുമേറയുടെ തൊട്ടടുത്ത് അവരുടെ വീട്. അപ്പോൾ അവർ ജീവിക്കുന്ന ഏരിയയൊക്കെ നല്ല ഏരിയയാണ്. ഇതാണ് ആ വീട്, ഞാൻ താമസിച്ച വീട്. അപ്പോൾ അത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ ഞാൻ താമസിച്ച വീട് ഇതാണ്. അപ്പോൾ ഞാനിന്ന് രാത്രി പോകും. അപ്പോൾ ഞാൻ ഈ നേപ്പാളിലൊരു മലയാളിയായ ഞാനിങ്ങനെ നേപ്പാളിൽ ഒത്തിരി പേർക്ക് ഇങ്ങനെ വന്നിട്ട് സൗജന്യ താമസവും ഭക്ഷണവും നേപ്പാളിൽ വരുന്നതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ബോബി നിനക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണമെന്ന് ചോദിക്കുമ്പോൾ ഇതിനൊക്കെ എനിക്കൊരു മറുപടിയുള്ളൂ. നമ്മളെ സഹായിക്കുന്നവർ ആയിരിക്കില്ല നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇത്ര നല്ലൊരു വീട്ടിൽ ഞാൻ വന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത് ഞാൻ ജീവിച്ച സ്ഥലം അല്ലെങ്കിൽ ഞാൻ താമസിച്ച സ്ഥലം ഒരു വലിയ VIP area ആണ്. കാരണം എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒത്തിരി പേരെന്നോട് ചോദിച്ചു, ബോബി നിനക്ക് എങ്ങനെ പാം ജുമൈറ അടുത്തത് ഞാൻ താമസിക്കുന്ന വീടാട്ടോ. അപ്പോൾ ഞാനൊരു സ്ഥലത്ത് പോയിട്ട് ആരുടെ സൗജന്യം ഞാൻ സ്വീകരിക്കില്ല. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാൻ ആരോടും I don't expect anything from anybody or I don't give any expectation to anybody.
അതൊക്കെ ഞാൻ എൻ്റെ യാത്രയിൽ പഠിച്ച പാഠങ്ങളാണ്. ഞാൻ ഓരോ രാജ്യങ്ങളും സന്ദർശിക്കും. ഇപ്പോൾ ദുബായിലൊക്കെ വന്നിട്ട് എനിക്കിതെല്ലാം അതിശയമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ദുബായിൽ വരുന്നു. അപ്പോൾ നമുക്ക് ഈ ദുബായിയൊക്കെ കാണുമ്പോൾ എനിക്കിതെല്ലാം ഭയങ്കര അതിശയമായിട്ട് തോന്നുന്നേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നും, അല്ലെങ്കിൽ ദുബായിലൊക്കെ ജീവിക്കുന്ന, അല്ലെങ്കിൽ GCC കൺട്രീസിൽ സൗദിയിലും കുവൈറ്റിലും ബഹ്റിനിലും അല്ലെങ്കിൽ UAE-യിലൊക്കെ ജീവിക്കുന്നവർക്ക് തോന്നും എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് വലിയ അതിശയം, എന്താ പറയുക, അതൊരു പ്രത്യേകത. അവർക്ക് തോന്നും ഇതെന്നായി പറയണത്. പക്ഷെ കാണാത്തവർ കേൾക്കാത്തവരൊക്കെ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര അതിശയമായിരിക്കും. അപ്പോൾ ഞാൻ താമസിച്ച ഏരിയ ഇതാണ്. ഞാൻ പിന്നീടാണ് ഇതൊക്കെ അറിഞ്ഞ ഇത് വലിയൊരു സംഭവമാണ് ഇവിടുത്തെ ഞാൻ താമസിച്ചിരുന്ന സ്ഥലമൊക്കെയെന്ന്. അപ്പോൾ എനിക്കറിയാം നേപ്പാളിൽ വരുന്നവർ ഒരുപാട് മലയാളികൾ എൻ്റെ വീട്ടിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ സഞ്ചരിച്ചത് ഈ വാഹനം ഇതാണേ. അപ്പോൾ ഞാൻ ഈ ഏരിയ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ അതിശയം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ 1-2 ദിവസം എനിക്ക് വലിയ അതിശയം തോന്നി. പിന്നീട് എനിക്ക് മനസ്സിലായി ഇതൊക്കെ വെറും സിമ്പിളാണ്, ഇത്രയൊക്കെ ഉള്ളൂന്ന്. അപ്പോൾ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഗൾഫിൽ പോയിട്ട് ഇതൊക്കെ ഒന്ന്, ഗൾഫിൽ രണ്ടാമത്തെ പ്രാവശ്യമാണെങ്കിലും ഓരോ പ്രാവശ്യം വരുമ്പോഴും നമുക്ക് പുതുമ തോന്നുവേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഇവിടെയുള്ളവർക്കൊന്നും വലിയ അതിശയം തോന്നില്ല, ഇവൻ എന്നതായി കാണിക്കണേന്ന്. പക്ഷെ ഇതൊന്നും അറിയാത്തവർ അല്ലെങ്കിൽ എന്നെപ്പോലെ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ വരുന്നവർക്കൊക്കെ ഒരു അതിശയം തന്നെയായിരിക്കും ഇതൊക്കെ. ഗൾഫ്, ദുബായ്, ഞാൻ എല്ലാ എമിറേറ്റ്സിലും പോയി. ഓരോ എമിറേറ്റ്സും അതിൻ്റേതായ വ്യത്യാസമുണ്ട്. ദുബായിൽ വന്നിറങ്ങിക്കഴിഞ്ഞ് ബുർജ് ഖലീഫ പോയി, പാം ജുമൈറ പോയി, ദുബായ് മാളിൽ പോയി, മാൾ ഓഫ് the എമിറേറ്റ്സിൽ പോയി, പിന്നെ മറ്റേ എന്താ മിറാക്കിൾ ഗാർഡൻ അതിൽ പോയി, പിന്നെ വേറൊന്ന് സംഭവം ഉണ്ടല്ലോ, എന്താ ഗ്ലോബൽ വില്ലേജ്, അതിൽ എല്ലായിടത്തും ഞാൻ പോയേ. അപ്പോൾ ഞാൻ നല്ല ഒരു ഏരിയയിൽ ജീവിച്ച് നല്ലൊരു അവസരം എനിക്ക് കിട്ടി. ഇതിനൊക്കെ ഈ ഒരു മലയാളി ഫാമിലി ആട്ടോ. ഈ മലയാളി ഫാമിലി പോത്താനിക്കാടുള്ളതാണ്. അപ്പോൾ ആ മലയാളി ഫാമിലി എന്നെ നന്നായിട്ട് കെയർ ചെയ്തു. അപ്പോൾ ഞാനത് ഇതാട്ടോ ഞാൻ താമസിച്ച വീടും വില്ലയൊക്കെ. അപ്പോൾ അവർ, ബോബി നിനക്ക് എന്ന് വേണമെങ്കിലും ഇവിടെ പോരാ. ഞാൻ ജർമ്മനി ചെന്നാലും ആഫ്രിക്കയിൽ ചെന്നാലും അതേപോലെ ഞാൻ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും എനിക്ക് ഇങ്ങനെ ഇതേപോലെ സൗകര്യമൊക്കെ കിട്ടാറുണ്ട്. അതെന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവണില്ല. അപ്പോൾ എല്ലാവരും എന്നോട് പറയും, നീ നേപ്പാളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടണതെന്ന്. അപ്പോൾ ഞാൻ ഇത് പറയണതെന്ന് വെച്ചാൽ എനിക്കിനി ഓരോ രാജ്യത്ത് ഞാൻ വരുമ്പോൾ ഓരോരുത്തർ ഫ്രീ തരാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഒരു മനുഷ്യനോടും സൗജന്യമായിട്ട് ഞാൻ ഒന്നും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇനി ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് വരുമ്പോൾ ഏതെങ്കിലും മലയാളികളൊക്കെ എന്നെ വിളിച്ചാൽ തന്നെ സൗജന്യമായിട്ട് തരാൻ സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല, ഞാൻ സ്വീകരിക്കുകയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആരോടും ഒരു കടപ്പാടോ അല്ലെങ്കിൽ ഒരു ബന്ധങ്ങളും ബന്ധനങ്ങളും ഒന്നും വെക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. ഞാനങ്ങനെ ഇന്ന് രാത്രി എമിറേറ്റ്സ് ഫ്ലൈറ്റിന് പോകും. അപ്പോൾ ഞാൻ ഈ ദുബായിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എയർപോർട്ട് ഞാൻ നാട്ടിൽ നിന്ന് കയറി. ഞാൻ നമ്മുടെ നാടിന് കുറ്റം പറയുന്നൊന്നുമില്ല, ഓരോ രാജ്യത്തും ഓരോ ഇതാണല്ലോ. ഈ എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റിൽ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എന്താ സർവീസ്! ഈ ദുബായ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സംസാരിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. അവിടുത്തെ ആ പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് വെച്ച് ഞാൻ ആ കൗണ്ടറിൽ ചെന്നു. പെട്ടെന്ന് തന്നെ ആ പാസ്പോർട്ട് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഗോ ടു ഇമിഗ്രേഷൻ. ഇമിഗ്രേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് നോക്കുക, ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല ഈ ദുബായിലെ മിക്ക കാര്യങ്ങളിലും. പിന്നീട് ഞാനിതിനെക്കുറിച്ച് പഠിച്ച് പഠിച്ച് ഓരോ കാര്യങ്ങൾ, ഒരു മരുഭൂമിയിൽ ഇത്രയും നല്ല ഇതൊരു സെറ്റപ്പ് ആക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എങ്ങനെയാണെന്ന് ഒക്കെ അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ നമുക്കൊക്കെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുക ഒരവസരമാണ്. ദുബായിക്ക് വരാനുള്ള വിസയുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് മലയാളീസ്, എനിക്കൊന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ.